Valanchery Mukkila Peedika ഖുതുബിയത്ത് വാർഷികവും ദുആ സമ്മേളനവും സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെ വസതിയിൽ വെച്ച് നടന്നു. ശനിയാഴ്ച രാവിലെ 10-ന് നടന്ന മൗലീദ് പാരായണത്തിന് ഷംസുദ്ദീൻ ബാഖവി വെട്ടിച്ചിറ, അബ്ദുൽ നാസർ ബാഖവി വീരമംഗലം എന്നിവർ നേതൃത്വം നൽകി. മറ്റു പ്രമുഖ പണ്ഡിതന്മാർ, സദാത്തീങ്ങൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. മൗലീദിന് ശേഷം നടന്ന അന്നദാനത്തിൽ 3800ഓളം പൊതി ഭക്ഷണം വിതരണം നടത്തി.
മുക്കലപ്പീടിയിലെ ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങൾ പാപ്പാന്റെ ഈ ഹദ്റത്തിൽ മാസം തോറും നടക്കുന്ന കുത്തുബിയത്തിന്റെ വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം 3 പതിറ്റാണ്ടോളായി ഇവിടെ കുത്തുബിയത്ത് മജ്‌ലിസ് മാസം തോറും നടന്നു വരുന്നുണ്ട്. 30 കൊല്ലത്തോളായിട്ട്. അതിന്റെ വാർഷികം വിപുലമായിട്ട് ഏകദേശം 3000-4000 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. വേറെ ചെറിയ ചെറിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അവരുടെ നേതൃത്വം ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ പല പ്രയാസങ്ങളുടെയും പരിഹാരത്തിന് വേണ്ടി ഇവിടെ തേടി എത്താറുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ അൽഹംദുലില്ലാ പ്രൗഢമായ മൗലിദ് മജ്‌ലിസ് നടന്നു. ഇനി ഭക്ഷണം വിതരണവും കഴിഞ്ഞു. ഇനി രാത്രി കുത്തുബിയത്തിന്റെ മജ്‌ലിസും ഇൻഷാ അല്ലാഹ് ഇവിടെ ഉണ്ടാവും.
മഗ്‌രിബ് നമസ്കാര ശേഷം നടന്ന ഖുതുബിയത്തിന് പാണ്ടികശാല ഖത്തീബ് ഷംസുദ്ദീൻ ബാഖവി, മുഹമ്മദ് ബഷീർ ഫൈസി എടയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മുസ്തഫ സഖാഫി തെന്നല പ്രഭാഷണം നിർവഹിച്ചു. News desk, 3max live.